ജയ്ക്കിനോടാണ് ഒരു പക്ഷേ സജിനി പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. ഈ പൈസ എല്ലാം BJP വന്നില്ലായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യും? എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു വർഷം 96,000 കോടി നികുതി ഇനത്തിൽ കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നുണ്ട്, 26,000 കോടി മാത്രമാണ് ഇങ്ങോട്ട് തരുന്നത്. പക്ഷേ സജിനിയെ പോലുള്ള BJP നേതാക്കൾ വീമ്പിളക്കുകയാണ്, ഇവിടെ BJP മോദിയാണ് കേരളത്തിലെല്ലാം തന്നുകൊണ്ടിരിക്കുന്നതെന്ന്.
അല്ല, ഇതിൽ ഏറ്റവും രസകരമായത് ബഹുമാനിയായ BJPയുടെ പ്രതിനിധി ദേശീയപാതയുടെയും അതോടൊപ്പം ഗെയിൽ പദ്ധതിയുടെയും ഒക്കെ അവകാശവാദം തങ്ങളുടേതാണ് എന്ന നിലയിൽ ഉന്നയിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് ആവർത്തിച്ച് ഇത്തരം ചോദ്യങ്ങൾ തിരികെ വരുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അങ്ങ് മനസ്സിലാക്കേണ്ടതില്ലേ, BJPയുടെ നേതാവായിട്ടുള്ള അങ്ങയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് എന്തിനു വേണ്ടിയിട്ടാണ് ഈ കേന്ദ്ര പദ്ധതിയൊക്കെ, അതായത് അസാധാരണ നെഞ്ചുപിരിവും അസാധാരണ ഇച്ഛാശക്തിയും ഉണ്ടെന്ന് അവരവകാശപ്പെടുന്ന അങ്ങയുടെ പ്രധാനമന്ത്രിയുടേതാണെങ്കിൽ എന്തിനാണ് ഇത് നടപ്പിലാക്കാൻ പിണറായി വിജയൻ ഇച്ഛാശക്തി ഉണ്ടെന്ന് BJP നേതാവ് എന്തിനു വേണ്ടിയിട്ടാണ് 2016 മെയ് മാസം 1-ാം തീയതി ഞങ്ങളോട് ചോദിച്ചത്? നിങ്ങൾക്കങ്ങ് നടപ്പിലാക്കിയ പോരായിരുന്നു. അപ്പോൾ അതായിരുന്നില്ല സ്ഥിതി. കേരളത്തിൽ ഈ വികസനത്തെ ആകെ തകർക്കാൻ അങ്ങ് ഓർക്കുന്നില്ലേ, അങ്ങയുടെ സഹപ്രവർത്തകർ, വലിയ നേതാക്കന്മാർ ബംഗാളിലെ നന്ദിഗ്രാമിൽ നിന്ന് മണ്ണ് കൊണ്ട കേരളത്തിൽ ഇട്ടു ഈ പാത മുടക്കാൻ. ആ മണ്ണ് കൊണ്ട് ഇട്ട പാതയിലൂടെ ഇപ്പോ 8 വരിയായിട്ട് ഈ പാത വരുന്നുണ്ടെങ്കിൽ അത് ഡൽഹിയിലുള്ള ഒരാളുടെയും നെഞ്ചിന്റെ വിരിവ് കൊണ്ടല്ല, ഡൽഹിയിലുള്ള ഒരാളുടെയും ഇച്ഛാശക്തി കൊണ്ടല്ല. കേരളത്തിൽ BJPയും കോൺഗ്രസും SDPയും ജമാഅത്തെ ഇസ്ലാമിയും ചേർന്ന് നന്ദിഗ്രാമിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്നും നിസ്കാരപ്പായ റോഡിൽ വിരിച്ചും സ്വീകരിക്കാൻ പറ്റുന്ന എല്ലാ കുതന്ത്രങ്ങളും എല്ലാ അധമമായ മാർഗങ്ങളും എല്ലാ സമര വൈകൃതങ്ങളും സ്വീകരിച്ചിട്ടും ആ സമര വൈകൃതങ്ങളെയും അധമ മാർഗങ്ങളെയും കുതന്ത്രങ്ങളെയും തട്ടിത്തെറിപ്പിച്ച് അതേ മണ്ണിലൂടെ, ഈ നന്ദിഗ്രാമിൽ നിന്ന് മണ്ണ് കൊണ്ടുവന്ന നിങ്ങൾ വെല്ലുവിളിച്ച് ചോദിച്ച അതേ മണ്ണിലൂടെ ഈ പദ്ധതിയൊക്കെ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരുടെ ഇച്ഛാശക്തി എന്ന്, ആരുടെ സ്റ്റേറ്റ്മാൻഷിപ്പ് എന്ന്, ആരുടെ ക്രൈസിസ് മാനേജിങ് പവർ എന്നുള്ളത് കേരളത്തിൽ സാമാന്യ യുക്തിയുള്ള, അതിൽ സംഘപരിവാരമുണ്ടോ എന്നുള്ളത് അങ്ങയുടെ അവസരത്തിൽ വിശേഷിപ്പിച്ചാൽ മതി, പറഞ്ഞാൽ മതി, സാമാന്യ യുക്തിയുള്ള കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും തിരിച്ചറിയാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഒരു കാര്യം അങ്ങ് മനസ്സിലാക്കേണ്ടത്, ദേശീയപാത ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഇപ്പൊ അങ്ങ് പറഞ്ഞല്ലോ, വിഴിഞ്ഞം പദ്ധതിയെ സംബന്ധിച്ച് അവതാരകൻ ചോദിച്ചു, വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി വന്നു. വിഴിഞ്ഞം പദ്ധതിയിൽ ഒരു രൂപ അങ്ങ് സൂചിപ്പിച്ച നെഞ്ചുവിരിവുള്ള നേതാവിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയോ? ഒരു രൂപ കിട്ടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു രൂപ കിട്ടിയില്ല എന്ന് മാത്രമല്ല, വിഴിഞ്ഞം പദ്ധതിയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ഉദ്ഘാടനത്തിന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് പങ്കെടുത്തു പോയി. പക്ഷെ പരിപൂർണമായും അതിന്റെ ചെലവ് വഹിച്ചത് ആരാണ്? കേന്ദ്രത്തിന്റെ ഒരു നയാ പൈസ നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്ത്യയുടെ ആദ്യത്തെ മദർ പോർട്ടായി മാറുന്നു. എന്നാൽ അതിന്റെ വിഹിതം, അതിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ നല്ലൊരു വിഹിതം യൂണിയൻ ഗവൺമെന്റ് കൊണ്ടുപോവുകയും ചെയ്യുന്നു. വിഴിഞ്ഞം പദ്ധതിയെ സംബന്ധിച്ച് മാത്രമല്ല, കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനത്തിന് ആരാണ് വന്നത്? എത്ര രൂപ നെഞ്ചുവിരിവുള്ള നിങ്ങളുടെ നേതാവ് യൂണിയൻ ഗവൺമെന്റിന്റെ നമുക്ക് അവകാശമുള്ള വിഹിതം സംഭാവന ചെയ്തു? ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം, കെ ഫോണിന്റെ ഉദ്ഘാടനം, ഏറ്റവും അടുത്ത ദിവസം നിർവഹിക്കപ്പെടാൻ വേണ്ടി പോകുന്ന സയൻസ് സിറ്റി. അങ്ങ് മനസ്സിലാക്കി, ഇതൊക്കെ ഇന്ത്യയുടെ മറ്റേതെങ്കിലും സംസ്ഥാനത്തിലുണ്ടോ? UP കാരനായിട്ടുള്ള യൂണിയൻ ഗവൺമെന്റിന്റെ മന്ത്രി കേരളത്തിൽ വന്ന് പറഞ്ഞത് യോഗിയോട് കേരളത്തെ കണ്ട് പഠിക്കാൻ ഞാൻ ആവശ്യപ്പെടും, അത് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയത്. കേരളം നേടിയെടുത്ത ഏത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെയും മാറ്റം അങ്ങ് പരിശോധിക്കും. Ease of doing business union ഗവൺമെന്റിന്റെ സംഭാവനയാണോ? 28 കേരളത്തിന്റെ സ്ഥാനം. ആ സ്ഥാനമുള്ള കേരളം ഇപ്പോൾ എവിടെത്തി? അങ്ങയുടെ നേതാവ് കൂടിയായിട്ടുള്ള യൂണിയൻ ഗവൺമെന്റിലെ വ്യവസായ വകുപ്പിന്റെ ചുമതലയുള്ള പീയൂഷ് ഗോയലിന്റെ വാക്ക് കടമെടുത്താൽ ഇത് എവർ ബെസ്റ്റ് പ്രാക്ടീസ് എന്ന് സൂചിപ്പിക്കാൻ കഴിയുന്ന അനുഭവങ്ങളിലേക്ക് വ്യാവസായിക സൗഹാർദ്ദ രംഗത്തടക്കം കേരളം മാറി. അതായത് കേരളം നേടിയെടുത്ത മാനവിക വികാസ സൂചികകളിലെ ക്ഷേമകാര്യങ്ങളിലെ മാതൃക നിലനിർത്തിക്കൊണ്ട് വിദ്യാഭ്യാസവും നിക്ഷേപവും വ്യാവസായിക സൗഹാർദ്ദവും ഉൾപ്പെടെയുള്ള പുതിയ മേഖലകളിലേക്ക് കേരളം അഭിമാനത്തോടുകൂടെ കാലൂന്നി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അന്തരീക്ഷം. അതിൽ ഫിനാൻഷ്യൽ വാറുണ്ട്, സാമ്പത്തിക യുദ്ധം നടത്തി കേരളത്തെ തകർക്കാൻ ശ്രമിച്ചു യൂണിയൻ ഗവൺമെന്റ്. പക്ഷെ അതിനെയും അതിജീവിച്ചു. അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ നിന്ന് 96,000 കോടി രൂപയിലധികം വരുന്ന നമ്മുടെ നികുതി പണം അങ്ങോട്ട് കൊണ്ടുപോവുകയും അതിൽ നിന്ന് അവകാശമുള്ള പണം, അതായത് ഒരു RSS നേതാവിന്റെയും തറവാട്ട് സ്വത്തിന്റെ വിഹിതമല്ല, മലയാളിയുടെ വേർപ്പിന്റെ ഓഹരി 1 ലക്ഷം കോടിയെടുത്ത് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവുകയും അതിന്റെ നാലിലൊന്ന് പോലും ഇങ്ങോട്ട് തരാതെ കേരളത്തെ അങ്ങ് തകർത്ത് കളയാം എന്ന് വ്യാമോഹിച്ച ചില ആളുകളുണ്ടായിരുന്നു. അവർക്കാകെ തിരിച്ചടി ഏറ്റിരിക്കുന്ന അഭിമാനകരമായ വികസന നേട്ടങ്ങളുടെ ട്രാക്ക് റെക്കോർഡുമായിട്ടാണ് കേരളത്തിന് നേതൃത്വം നൽകുന്ന ഇടതുപക്ഷം മുമ്പോട്ടേക്ക് പോകുന്നത്.
ശരി ജയ്ക്ക് മനസ്സിലായി. അതായത്
ആ യാത്ര തുടരുക തന്നെ ചെയ്യും.